കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ 35-ാം ജില്ലാ സമ്മേളനത്തിന് കായംകുളത്ത് തുടക്കമായി. പൊതുസമ്മേളനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കൊച്ചുങ്ങളെ എടുത്തിട്ട് മാരകമായി മർദ്ദിക്കുക. ഇരിക്കുന്ന കസേരയിൽ എഴുന്നേക്കത്തില്ലായിരുന്നു പലരും. എല്ലാവരുടെയും കാര്യമില്ല. വിശിഷ്യ കായംകുളത്തുള്ള ഒറ്റ അധ്യാപകരും ഇതിൽ പെടത്തില്ല. കാരണം ഇത് കഴിഞ്ഞ് എനിക്ക് ഇതിൽ പെടത്തില്ല പോകും. ഒറ്റ അധ്യാപകരും ഇതിൽ പെടത്തില്ല. ബാക്കി ചില സ്ഥലങ്ങളിൽ അധ്യാപകർ ഇരിക്കുന്നിടത്ത് എഴുന്നേക്കത്തില്ലായിരുന്നു. 30-ഓ 40-ഓ മാർക്ക് സർക്കാർ മോഡറേഷൻ കൊടുത്താലേ 10-ാം ക്ലാസ് ജയിപ്പിക്കാൻ പറ്റൂ. ഈ കേരളത്തെ ആരും മറക്കാൻ പാടില്ല. അവിടെ നിന്നുകൊണ്ട് ഓണം പരീക്ഷ കഴിഞ്ഞാൽ പോലും പാഠപുസ്തകം കിട്ടാത്തൊരു കേരളത്തെ 3 കോടി 67 ലക്ഷം പാഠപുസ്തകങ്ങൾ വെക്കേഷൻ സമയത്ത് പ്രിന്റ് ചെയ്ത് കൊടുത്ത സർക്കാരാണ് കേരളത്തിൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. 567 പാഠപുസ്തകം 12 വർഷത്തിന് ശേഷം പരിഷ്കരിച്ചു. ഈ പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെ 567 പാഠപുസ്തകമുണ്ട്. ഞാൻ ആ കരിക്കുലം കമ്മിറ്റി അംഗം കൂടിയാണ്. 567 പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ 12 വർഷത്തിന് ശേഷം. കായംകുളത്തുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ ഇവിടെ കൂട്ടുപുഴ കോളേജ് പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട് നമ്മൾ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള കേരളത്തിൽ മഹാഭാഗ്യവാനായ ഒരു വിദ്യാർത്ഥിയായി.